ഹലോ, ഇന്ന് ഞങ്ങൾ മലപ്പുറം ജില്ലയിലെ നാലമ്പലത്തിലാണ് തൊഴാൻ പോയത്. സാധാരണ പോകാറുണ്ടായിരുന്നത് തൃപ്രയാർ, കൂടൽമാണിക്യം, പായമ്മലൊക്കെയായിരുന്നു. ഈ പ്രാവശ്യം ഒന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും പോയത് നഷ്ടമായില്ല എന്നു കരുതുന്നു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ സമയലാഭം ഒന്നാമത്തതുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നാലമ്പലവും കൂടെ തൊഴുത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പതിനൊന്നര ആകുമ്പോഴത്തേക്കും കഴിഞ്ഞു. പിന്നെ തിരിച്ച് അതേ അമ്പലത്തിൽ, ആദ്യം തൊഴുത് അതേ അമ്പലത്തിലേക്ക് വന്ന് തിരിച്ച് പോകണമല്ലോ, അങ്ങനെയാണ്. അപ്പോൾ ആ അമ്പലത്തിലെത്തുമ്പോൾ പതിനൊന്നരയായി. ആദ്യം തൊഴുത് അതേ രാമൻ്റെ അമ്പലത്തിലേക്ക് വന്നപ്പോൾ പതിനൊന്നരയായി. അവിടുന്ന് പ്രസാദ ഊട്ടും കഴിഞ്ഞിട്ടാണ്, പന്ത്രണ്ട് മണിക്കായിരുന്നു പ്രസാദ ഊട്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ തിരിച്ച് ഇങ്ങോട്ടേക്ക് തന്നെ വന്നത്. നല്ല അമ്പലങ്ങളാട്ടോ. പൊതുവേ മറ്റേ അമ്പലങ്ങളിൽ ഭയങ്കര തിരക്കാണ്. നമ്മൾ കുറേ നിന്ന് ക്യൂ ഒക്കെ നിന്ന് ഇതാക്കിയിട്ടാണ് പോയതെങ്കിൽ ഈ അമ്പലത്തിലും തിരക്കുണ്ട്, ഇല്ലയെന്നല്ല. പക്ഷെ വേഗം വേഗം ആളുകൾ പോണുണ്ട്. പിന്നെ എന്താ അവിടെ കണ്ട പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രാമൻ്റെ അമ്പലത്തിൽ മാത്രമേ ഉള്ളൂ ഈ വഴിയോര കച്ചവടം എന്ന് പറഞ്ഞാൽ മാത്രമില്ല, അങ്ങനെ ചെറിയ ഇതായിട്ടുള്ളൂ. പക്ഷെ ബാക്കി മൂന്ന് അമ്പലങ്ങളിലും അങ്ങനത്തെ ഒരു ഇതുമില്ല. പിന്നെ ഓരോ സ്ഥലത്തെ വഴിപാടുകൾ നല്ല വഴിപാടുകളായിരുന്നു കേട്ടോ. ഇവിടുത്തെ അമ്പലത്തിൽ, രാമൻ്റെ അമ്പലത്തിൽ അമ്പും വില്ലുമായിരുന്നു പ്രധാന വഴിപാട്. അത് കഴിച്ചു. അങ്ങനെ പിന്നെ കുട്ടികൾക്കുള്ളതാണെങ്കിലും വിദ്യാസന്താന ഗോപാല മന്ത്രത്തിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു, അത് കഴിച്ചു. അതിന് പൂജിച്ച പെന്നും കാര്യങ്ങളൊക്കെ തന്നു. അങ്ങനെ എന്നാലും ഭയങ്കര യാത്ര ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എല്ലാവർക്കും. കുട്ടികളും വലിയവരും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, കഴി നിങ്ങളാരെങ്കിലും ഇതേമാതിരി അമ്പലത്തിൽ പോയിട്ടുണ്ടോ? നാലമ്പലത്തിൽ അധികം ആൾക്കാർ പോകുന്നത് നാലമ്പലത്തിലാണ് അവിടെ, അതായത് തൃശ്ശൂർ, എറണാകുളം ജില്ലയിൽ. പക്ഷേ മലപ്പുറം ജില്ലയിൽ പോകാത്തവരൊന്ന് പോവുക. Okay guys, thank you.